പോലീസ് സിനിമ ചെയ്യുമ്പോൾ ആ ആ സിനിമയിൽ അല്ലെങ്കിൽ ക്യാരക്ടറിന് അദ്ദേഹം എന്തെങ്കിലും ഒരു പ്രത്യേകത കാണാതെ എന്ന് എനിക്ക് ഒരു ഉറപ്പുണ്ട് അപ്പോ ഒരു കണ്ണിച്ചോറ ഇല്ലാണ്ട് ഒരുപാട് കാര്യങ്ങൾ കട്ട് ചെയ്ത് ആരോഗ്യത്തിന് ഹാനികരം അത് ഞാനാ പറഞ്ഞിരിക്കുന്നത് ഈ സിനിമ അങ്ങനെ ഒരു ഈഗോ ക്ലാഷ് വെച്ചിട്ടുള്ള സിനിമയല്ല രണ്ട് റാങ്കിലുള്ള പോലീസുകാരുടെ ഈഗോ അല്ല ഈ സിനിമ ഒരിക്കലും അല്ല അല്ല ഞാനും എന്തായാലും തലവന്മാരെ രണ്ടുപേരെയും പോയിട്ടില്ല പോയിട്ടില്ല എനിക്ക് വേറെ പ്രധാന നിൽക്കുമ്പോൾ അവരെ ഒരുപോലെ പറയുന്നത് വളരെ ആയിട്ടുള്ള ജോലിയാണ് രണ്ടും ബാലൻസ് അവസാനം വരെ ഒക്കെ ഒഴിവാക്കാം എന്ന് തോന്നുന്ന ഒരു വേർഷനിലേക്ക് ഈ സിനിമ എത്തിയതിനു ശേഷമാണ് ഇതിന്റെ റിലീസ് പ്ലാൻ ചെയ്തത് എല്ലാ സിനിമകളും ആസിഫിക്ക് എല്ലാ ജോണറുകളും സോ വാട്ട് മേക്സ് ആസിഫിലി സ്പെഷ്യൽ എന്ന് എന്താ അസുഫലിയുടെ ടാലൻ്റ് തന്നെയാണ് ദാറ്റ് മേയ്ക്സ് അസുഫലി സ്പെഷ്യൽ ഫോർ മീ അത് ദാൻ ഈസ് മൈ ബെസ്റ്റ് ഫ്രണ്ട് മൈ ബ്രദർ ടാലൻറ്റ് തന്നെയാണ് ഓരോ സിനിമയിലും നമ്മൾ ഇപ്പം ഞാൻ പറഞ്ഞ് ഞാൻ ചെയ്യാത്ത ഇപ്പോൾ സന്ദേഹവും വിജയ് സുപ്രം പറയും ഒക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കഥാപാത്രങ്ങൾ അതല്ലാതെ ഇപ്പോൾ നമുക്ക് പേര് പെട്ടെന്ന് പറഞ്ഞ കെട്ടുകളാണ് മാലാർഗയിലെ ശ്രീവാചനും പിന്നെ ഉയരയിലെ ഗോവിന്ദും ഒക്കെ കാണുമ്പോൾ ഒരു സുഹൃത്തുന്നതിനപ്പുറം നമുക്ക് തോന്നുന്ന ഒരു ഇഷ്ടമുണ്ടല്ലോ ആ ഇഷ്ടം തന്നെയാണ് വീണ്ടും വീണ്ടും എനിക്ക് ആസിഫന് വെച്ച് സിനിമകൾ ചെയ്യാം ഇപ്പോൾ രണ്ടുപേര് തമ്മിലൊരു ഈഗോ ക്ലാഷ് അല്ലെങ്കിൽ രണ്ടാളുകൾ ഒരേ സമയം റോ ആവുകയും എന്നാൽ അവർ രണ്ടുപേര് ഇടിച്ചിടിച്ചു നിൽക്കുകയും ചെയ്യുന്നതിന് പാൻ ഇന്ത്യ ലെവലിൽ തന്നെ അയ്യപ്പനും കോശിയും എന്ന് പറയുന്നത് ഒരു ടെക്സ്റ്റ് ബുക്കായി മാറിയിരിക്കുന്നു ലോകേഷ് ഉൾപ്പെടെ ഈ സിനിമയെ പറ്റിയാണ് പറയുന്നത് അപ്പൊ ഏതെങ്കിലും ഒരു പോയിന്റിൽ ഇപ്പൊ ഗോഡ് ഫാദർ നായകനൊക്കെ ഒരു ഇൻസ്പിരേഷൻ ആയ പോലെ അയ്യപ്പനും കോശിയും തലവൻ ഒരു ഇൻസ്പിറേഷൻ ഒരു നമ്മൾ ഇതിന്റെ ടീസർ ഇറക്കിയപ്പോൾ മുതൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ചോദ്യമാണ് ഈ അയ്യപ്പനും കോശിയും ഡ്രൈവിംഗ് ലൈസൻസ് പോലത്തെ ഈഗോ ക്ലാഷുകൾ വെച്ചിട്ടുള്ള പക്ഷെ ഞാനിത് ഇവിടെ ഉറപ്പായിട്ടും പറയണം എന്ന് വിചാരിച്ചൊരു കാര്യം തന്നെയാണ് ആ നമ്മൾ സംസാരിക്കേണ്ട വിഷയം തന്നെയാണ് ഈ സിനിമ അങ്ങനെ ഒരു ഈഗോ ക്ലാഷ് വെച്ചിട്ടുള്ള സിനിമയല്ല രണ്ട് റാങ്കിലുള്ള പോലീസുകാരുടെ ഈഗോയല്ല ഈ സിനിമ ഒരിക്കലുമല്ല ആ ഈഗോ ക്ലാഷ് പ്രതീക്ഷിച്ചിട്ട് സിനിമ തിയേറ്ററിലേക്ക് പോകാൻ അങ്ങനെ ഒരു കഥയല്ല ഞാൻ പറഞ്ഞിരിക്കുന്നത് ഇത് പൂർണ്ണമായിട്ട് ഒരു കുറ്റാന്വേഷണ സ്റ്റോറിയാണ് പോലീസിന്റെ പ്രൊസീജിയർ തന്നെയാണ് ഇതിന്റെ എന്താ പറയാ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഇതിന്റെ പ്ലോട്ട് എന്ന് പറയുന്നത് അപ്പൊ ഇത്രയും ഓൺലൈൻ മീഡിയ ഉള്ളതുകൊണ്ട് പറയുകയാണ് ഇത് ഒരിക്കലും ഈഗോ ക്ലാഷിന്റെ സിനിമയല്ല അയ്യപ്പൻ കോശിയോ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസോ പോർത്തൊഴിലോ നേരത്തെ പറഞ്ഞ ഒരു പടത്തിന്റെയും ജോണറിപ്പെടുന്ന പടമല്ല ഇത് അസിഫന് അതായത് ഈ സിനിമയിൽ ബിശേട്ടിന്റെ കൂടെ എന്റെ മോഹവും കൂടെ കണ്ടപ്പോ അതായത് രണ്ട് ഹീറോസ് ഉണ്ട് എന്ന് തോന്നുന്ന രീതിയിൽ ഒരു പോസ്റ്റർ വരുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഫേസ് ചെയ്ത ഒരു ചോദ്യം അത് തന്നെയായിരുന്നു ഒരിക്കലും അതിനെ ഇൻസ്പയർഡ് ആയിട്ടുള്ളൊരു സിനിമയല്ല

നിങ്ങൾക്കറിയാം ആ സമയത്ത് രണ്ടായിരത്തി പതിമൂന്നിൽ ഏറ്റവും കൂടുതൽ ട്വിസ്റ്റുകൾ നിറഞ്ഞ മലയാള സിനിമ എന്ന് പറഞ്ഞുകൊണ്ട് ആയിരുന്നു അതിനെ പ്രൊമോട്ട് ചെയ്തിരുന്നത് ഒക്കെ ഇപ്പോഴും അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അപ്പോൾ അതൊരു ഔട്ട് ആൻഡ് ഔട്ട് ത്രില്ലർ ആയിരുന്നു അത് കഴിഞ്ഞപ്പോൾ യാദൃശിക വളരെ യാദർശികമായിട്ടാണ് ഞാൻ സന്ദേഹങ്ങളുടെയും പോലത്തെ ഒരു പാറ്റേണിലേക്ക് എത്തിച്ചേർന്നത് പക്ഷെ അത് തന്നെ ചെയ്തുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലെന്ന് എനിക്കറിയാം അതുകൊണ്ടാണ് ഇഷ്ടപ്പെടുന്ന മറ്റു മറ്റു ജോണറുകൾ പരീക്ഷിക്കുകയെന്ന് വിചാരിക്കുന്നത് തീർച്ചയായിട്ടും മറ്റേത് ചെയ്യാന്ന് പറയുമ്പോൾ ഭയങ്കര റെപ്യൂറ്റേഷൻ ഫീൽ ഇല്ല നമുക്ക് എല്ലാവർക്കും എനിക്ക് തന്നെ അതുകൊണ്ടൊരു മാറ്റിയുള്ള പരീക്ഷണമായിരുന്നു ഇന്നലെ വരെ ഇന്നലെ വരെ സ്റ്റിൽ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട സിനിമയാണ് ഇത് അതിനേക്കാൾ ഏറെ സമയമെടുത്തും ആലോചിച്ചു ചെയ്ത സിനിമയാണ് ഈ ഇപ്പൊ തലവൻ എന്ന് പറയുന്നത് നല്ല ചോദ്യം ഇതുവരെയുള്ള സിനിമകളുടെ ഒക്കെ തിര തിരക്കഥ തന്നെയായിരുന്നു ഇതില് സംഭാഷണമാണ് എഴുതിയിരിക്കുന്നത് സംവിധാനമാണ് ഇതിൽ ശരത്തും ആനന്ദം രണ്ടുപേരാണ് ഇതിൽ ശരത് ഒരു പോലീസ് ഓഫീസറാണ് ആനന്ദിന് വർഷങ്ങളായിട്ട് എനിക്ക് അറിയാവുന്ന രണ്ടുപേരും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കഥ വന്ന് പറഞ്ഞു ഞാൻ വളരെ ഇഷ്ടപ്പെട്ടു അപ്പോൾ അവര് ഭംഗിയായിട്ട് എന്റെ തിരക്കഥ എഴുതിയിട്ടുണ്ടായിരുന്നു അപ്പോൾ അപ്പൊ അതിനകത്ത് നമുക്കൊന്നും ചെയ്യാനില്ല രസമായിട്ട് തന്നെ അവർ എന്റെ തിരക്കഥ എഴുതിയിട്ടുണ്ട് എനിക്ക് ജസ്റ്റ് ഒന്ന് ഫൈൻ ട്യൂൺ ചെയ്യേണ്ട ജോലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പിന്നെ സംഭാഷണങ്ങൾ എഴുതുന്ന ജോലിയും ഇപ്പൊ നമ്മുടെ ഇൻഡസ്ട്രിയിലെ രണ്ട് സൂപ്പർ സ്റ്റാർസിന് തന്നെയാണ് ഈ പറഞ്ഞ പോലെ രണ്ട് ക്യാരക്ടറേഴ്സ് കൊണ്ടുവരുന്നത് അപ്പോൾ അവിടെ ഒരു ഈ പറഞ്ഞ പോലെ ഒരു രണ്ടുപേർക്കും രണ്ടുപേരുടെ ആയിട്ടുള്ള സ്പേസ് വേണം അവരുടെ ഇമോഷണൽ കണക്ട് വേണം നമുക്കത് കണക്ട് ആണ് സോ അതിനുവേണ്ടിയുള്ള പ്രിപ്പറേഷൻ ഉണ്ടാവില്ല കാരണം സ്ക്രീൻപ്ലേ സെറ്റിനെഴുതാത്തപ്പോൾ അതിന്റെ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു അല്ല ആ അങ്ങനെ സ്ക്രീൻപ്ലേ എഴുതാത്തപ്പോ അത് സെറ്റിലേക്ക് വന്നിട്ട് എവറി ഡേ ഞാൻ അത് ആ പ്രോസസ്സിലുണ്ടായിരുന്നു ഈവൻ എവറി ഡേനൊക്കെ അറിയാം നമ്മളത് ഇവരുടെ പെർഫോമൻസ് അനുസരിച്ച് മാറ്റി എഴുതാത്ത ഒരു ദിവസം പോലും ഇല്ല ഒരു സീൻ പോലും ഇല്ല നല്ല ചോദ്യമാണ് അതായത് എപ്പോഴും ഈ രണ്ട് മാർക്കറ്റ് വാല്യൂ ഉള്ള രണ്ട് മീൻ പ്രധാന മുഖങ്ങളായിട്ട് മറ്റു മുഖങ്ങളുണ്ട് പ്രധാന മുഖങ്ങളായിട്ട് നിൽക്കുമ്പോൾ അവരെ ഒരുപോലെ കൊണ്ടുപോകാമെന്ന് പറയുന്നത് വളരെ ടഫസ്റ്റ് ആയിട്ടുള്ള ജോലിയാണ് രണ്ടും ബാലൻസ് അവസാനം വരെ കൊണ്ടുപോകാന്നുള്ളത് എനിക്ക് തോന്നുന്നു നമ്മൾ സിനിമ റിലീസ് ആവുന്ന ഒരു എട്ട് ദിവസം കൂടി ഒമ്പത് ദിവസം കൂടി ഒരു ക്ലെയിമിങ് ഞങ്ങളുടെ ചെയ്യുന്നില്ല ഭയങ്കര ഉദാത്തമായ സീ ഒന്നുമില്ല നിങ്ങൾ കണ്ടിട്ട് പറയൂ നിങ്ങളാണ്

അദ്ദേഹത്തിന്റെ ഒരു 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 ഏറ്റവും എഡിറ്റിന്റെ രീതി ഉണ്ടല്ലോ കണ്ടിട്ട് എല്ലാം കളയുന്ന ഒരു രീതി അത് ആദ്യം മുതല് അതായത് ഇതിന്റെ നമ്മൾ വായിച്ച് കമ്മിറ്റ് ചെയ്ത ഒരു സ്ക്രിപ്റ്റിൽ നിന്ന് ഈ സിനിമയുടെ ഷൂട്ടിംഗ് എന്ന് പറയുന്ന പ്രോസസ്സിൽ ത്രൂ ഔട്ട് ഈ സിനിമയ്ക്ക് ഒരു ഒരു എവല്യൂഷൻ സംഭവിച്ചിട്ടുണ്ട് എല്ലാ ദിവസവും ഷൂട്ട് ചെയ്യുന്നത് അനുസരിച്ച് അതിന്റെ സ്ക്രിപ്റ്റിന് ഇവോൾവ് ചെയ്യുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു അത് ജിസ് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ ചെയ്തു ആ ഷൂട്ട് ചെയ്ത സിനിമയിൽ നിന്ന് ഒരുപാട് ഒരുപാട് ഫൈൻ ട്യൂൺ ചെയ്യാൻ ഇതിന്റെ ഫൈനൽ എഡിറ്റിലേക്ക് ഇപ്പൊ ഈ സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞിട്ട് എന്താണ് ഇത്രയും ദിവസം ഇതിന്റെ റിലീസിന് എടുത്തത് എന്ന് ചോദിച്ചതിന് ഒരു മറുപടി ഇതിന്റെ ഈ ഫൈൻ ട്യൂണിംഗ് തന്നെയാണ് എനിക്ക് നേരത്തെ ഞാൻ എടുത്തു പറയണമെന്ന് ആഗ്രഹിച്ച സൂരജിനെ പറ്റിയിട്ട് ഓരോ പ്രാവശ്യം ഞാൻ ഇതുപോലെ ആണ് എന്ന് ചോദിച്ചു വിളിക്കുമ്പോഴും സൂരജിന്റെ കൂടെയാണ് സൂരജിന്റെ കൂടെയാണ് ഇരുന്ന് ഓരോ ഫോർമാറ്റും ഞാൻ ഞാൻ ഇതിന്റെ മൂന്ന് വേർഷൻ ഓഫ് എഡിറ്റ്സ് കണ്ടു ഏറ്റവും ഫൈൻ ട്യൂൺ ആയിട്ട് ചെയ്ത് ഏറ്റവും നമ്മളിപ്പോ പറയല്ലോ ഫസ്റ്റ് ഹാഫ് ലാഗ് സെക്കൻഡ് ഹാഫ് ലാഗ് എന്ന് പറയലോ അത് അങ്ങനെയുള്ള കമൻസ് ഒക്കെ ഒഴി ഒഴിവാക്കാം എന്ന് തോന്നുന്ന ഒരു വേർഷനിലേക്ക് ഈ സിനിമ എത്തിയതിനു ശേഷമാണ് ഇതിന്റെ റിലീസ് പ്ലാൻ ചെയ്തത് അപ്പോൾ ഒരു കണ്ണിച്ചോറ ഇല്ലാണ്ട് ഒരുപാട് കാര്യങ്ങൾ ഇദ്ദേഹം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് എന്റെ വീട്ടിൽ നിന്ന് സഹകരണം നിങ്ങളൊക്കെ ഉണ്ട് ഞാൻ കേട്ടു ആ ചോദ്യം ഈ സിനിമയുടെ ഈ സിനിമ വരെ എന്റെ വീട്ടിൽ നിന്ന് പോകുമ്പോ വൈഫ് ഒക്കെ ചോദിക്കുന്നത് മീറ്റിംഗ് ഉണ്ടല്ലേ എന്നുള്ളായിരുന്നു പക്ഷെ ഇതിന്റെ പോസ്പെഷൻ തുടങ്ങി കഴിഞ്ഞപ്പോ ആ ചോദ്യം മാറി എഡിറ്റിംഗ് ഉണ്ടല്ലേ അങ്ങനെ ചേട്ടനായിട്ടുള്ള അസോസിയേഷൻ ഇപ്പൊ അനുരാഗ് ചെയ്യുമ്പോൾ പുതിയൊരു ജോണർ അതായത് ലവ് സ്റ്റോറി സ്റ്റോറി ഓപ്പൺ ആയ വെള്ളിമൂങ്ങിയൊരു ജോണർ നമുക്കറിയാം അങ്ങനെയുള്ള തമിഴകൾ വന്നതാണ് ഒരു ഒരു ആ അസോസിയേഷൻ ആക്ടർ എന്നുള്ള എന്നുള്ള രീതിയിലും രീതിയിലും ഹ്യൂമൻ അതിപ്പോ എത്രത്തോളം മാറിയിട്ടുണ്ട് എനിക്ക് സിനിമ ബി ചേട്ടിൻ എന്നും ഒരുപാട് വലിയ സ്പേസ് എനിക്ക് തന്നിട്ടുണ്ട് എന്നെ വളരെ സ്നേഹത്തോടെ കൊച്ചിറക്കാന്നാണ് എപ്പോഴും ബിചേട്ടും വിളിക്കാറുള്ളത് അത് ബിചേട്ട് കൂടെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ആ ലൊക്കേഷനിലാണെങ്കിലും ഷൂട്ട് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ഹോട്ടലിലുള്ള സമയൊക്കെ ആണെങ്കിലും എല്ലാം ഒരു മെമ്മറബിൾ ആയിട്ടുള്ള സമയമാക്കി അദ്ദേഹം മാറ്റിയിരിക്കും എന്നുള്ള കാര്യത്തിന്റെ അത് ഒരു സംശയമില്ല ഒരുപാട് ആസ്വദിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് ഈ സിനിമയിലേക്ക് വരുമ്പോ ഭീഷണിനെ പറ്റി എടുത്ത് ഒരുപാട് പോലീസ് വേഷങ്ങൾ ഇതിനു മുന്നേ ചെയ്തിട്ടുള്ള ഒരാളാണ് ഭീഷണിന്റെ ഫാദർ ഒരു പോലീസ് ഓഫീസർ ആയിരുന്നു ഭീഷണിന് ഒരു നല്ല പ്രായം വരെ അദ്ദേഹം വളർന്നത് പോലീസ് ക്വാർട്ടേഴ്സിലാണ് അതുകൊണ്ട് നമ്മളെക്കാളൊക്കെ പോലീസുകാരെ പറ്റിയും അവരുടെ രീതികളെ പറ്റിയും ഒക്കെ വളരെ കൃത്യമായി അറിയാവുന്ന ഒരാളാണ് ഭീഷണി അപ്പൊ ബീച്ചറിന്റെ ഒരു പോലീസ് സിനിമ കമ്മിറ്റ് ചെയ്യുമ്പോൾ ആ സിനിമയിൽ അല്ലെങ്കിൽ ആ ക്യാരക്ടറിന് എന്തെങ്കിലും ഒരു പ്രത്യേകത കാണാതെ നന്നാക്കാനോ അല്ലെങ്കിൽ നായകനെന്തെങ്കിലും അപകടത്തിൽപ്പെടുത്താനോ ആണ് നായകന്മാര് വരാറ് അങ്ങനെ എന്തെങ്കിലും മുൻധാരണകൾ ഉണ്ടായിരുന്നോ സ്ക്രിപ്റ്റ് പറയുമ്പോൾ സാധാരണ ജിസ് ജോയ് നായകനെ നന്നാക്കാൻ അതായത് ഒരു അപകടത്തിൽപ്പെടുമ്പോൾ രക്ഷിക്കാൻ അല്ലെങ്കിൽ ഇല്ല അങ്ങനെ പ്രത്യേകിച്ച് ഒരു മുൻധാരണ അതിനുള്ള ഒരു സാഹചര്യമേ വന്നില്ല കാരണം ആദ്യമേ വിളിച്ചപ്പോൾ തന്നെ ചെറിയൊരു ഐഡിയ തന്നിട്ടുണ്ടായിരുന്നു അപ്പൊ നമ്മൾ പ്രത്യേകിച്ച് ഓൾറെഡി നമ്മുടെ അടുത്തോട്ട് ഇങ്ങോട്ട് ഇൻഫോർമേഷൻ തരുമ്പോ പിന്നെ അതിലേക്ക് നമ്മൾ മുൻധാരണ വെക്കേണ്ട കാര്യമില്ലല്ലോ അപ്പൊ അങ്ങനെ കേട്ട് മനസ്സിലാക്കി തന്നെയായിരുന്നു പോയത് അപ്പോ എന്താ പറയുന്നത് ആക്ച്വലി ഈ പടം ജിസ്റ്റാഡിനോട് ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല ആ കാര്യം ആദ്യമേ അനൗൺസ് ചെയ്ത സമയത്ത് ഇങ്ങനെ ജിസ്റ്റാഡിന്റെ ഫിലിം ബിജു ആസിഫ് അലി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വെറുതെ മനസ്സിൽ ഇങ്ങനെ വിചാരിച്ചു ആ ജിഡൻ ഇന്നാള് അയിന് ഫ്യൂ ഈ അനൗൺസ് ചെയ്യുന്നതിന് കുറച്ച് ആളുകൾക്ക് മുമ്പ് എന്തോ ഒരു ഇവന്റിന് കണ്ടായിരുന്നു അപ്പൊ ഞാനിങ്ങനെ മനസ്സിലോർത്തു ഹാ ജിസ്റ്റാഡൻ പടഞ്ഞാണല്ലോ എന്നൊന്നും വിളിച്ചില്ലല്ലോ ഏഹ് ഞാൻ വെറുതെ മനസ്സിൽ ഞാൻ വിചാരിച്ചു പക്ഷെ ഞാൻ ചോദിച്ചില്ല ഈ മൊമെന്റ് വരെ ഞാനത് പറഞ്ഞിട്ടില്ല അത് കഴിഞ്ഞിട്ട് എൻ്റെ മോൻ്റെ ബർത്ത്ഡേയുടെ അന്ന് വൈകുന്നേരം കോൾ വന്നപ്പോഴാണ് ഇതെന്താണ് അപ്പൊ ഞാൻ അങ്ങനെ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കുമോ എന്തായാലും നല്ല എക്സ്പീരിയൻസ് ഫിലിമിലെ കാര്യം പറയുകയാണെങ്കിൽ അങ്ങനെ അങ്ങനെ ഒരു പ്രത്യേക ഒരു രീതിയായിട്ട് ഇങ്ങനെ നായകനെ നന്നാക്കുന്ന അങ്ങനെയൊന്നും അങ്ങനെയൊന്നും കരുതി അല്ല ആരും കഥാപാത്രം ഒന്നും എഴുതുന്നതും കാര്യങ്ങളും ഒന്നും അതിങ്ങനെ സംഭവിക്കുന്നതിന് ക്യാരക്ടേഴ്സിന് ആയിട്ട് അങ്ങനെ വരുന്ന കാര്യങ്ങളാണല്ലോ എഴുതി ഉണ്ടാക്കുന്ന കാര്യങ്ങളാണോ അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല എന്നാലും ഒരു എന്താ പറയുന്നേ എന്റെ ക്യാരക്ടർ വളരെ ഇമോഷണൽ സപ്പോർട്ട് കൊടുത്ത് നിൽക്കുന്ന ഒരു ക്യാരക്ടറിനെ ഇപ്പൊ പറയാൻ ഉള്ള ഒരു ഒരു സാഹചര്യം ഉള്ളു അല്ല ഞാനും എന്തായാലും തലവന്മാരെ രണ്ടുപേരെയും വെട്ടിലാക്കാനും പോയിട്ടില്ല നന്മമാരും ആക്കാനും പോയിട്ടില്ല ഒന്നിനും പോയിട്ടില്ല ശരിക്കും എനിക്ക് തോന്നുന്നു എൻ്റെതൊരു വേറൊരു വേറെ വഴിയാണ് ഒരു വല്ലാത്ത ഏറ്റവും കൊടുക്കുന്ന കഥാപാത്രമാണ് ചെയ്തിരിക്കുന്നത് എന്തായാലും എനിക്ക് തോന്നുന്നു നല്ലൊരു ഒരു പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടർ തന്നെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത് അതിലൊരുപാട് സന്തോഷവും സന്തോഷവും ഉണ്ട്

അത് മേടിച്ചിട്ടേ ഞാൻ പോവുള്ളൂ അല്ല ഇത് ഞാൻ വളരെ സീനിയർ ആയിട്ടുള്ള ഒരു നമ്മുടെ ഒരു നടനോട് ഒരു താരത്തോട് ഞാനിങ്ങനെ പറഞ്ഞു ഇങ്ങനെ അടുത്ത അടുപ്പിച്ചടുപ്പിച്ച് വരുന്നത് പോലീസ് വേഷങ്ങൾ തന്നെയാണ് അപ്പോൾ അതിലങ്ങ് ഉറച്ചു പോകാമെന്നൊരു പിടി ഉണ്ടോന്ന് വെച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു മോനെ അത് കൊള്ളാവുന്നോണ്ടല്ലോടാ വിളിക്കുന്നത് നന്നായിട്ട് ചെയ്യുന്നുണ്ടല്ലോ വിളിക്കുന്നത് പിന്നെ അതിന് പോലും വിളിക്കാത്ത ഒരുപാട് പേരുടെ ഇടയിൽ അങ്ങനെ വിളിക്കുന്നില്ല അതുതന്നെ വലിയൊരു ഭാഗ്യമാണ് ഏഹ് ഈ സ്ഥിരം പോലീസ് സ്റ്റേഷൻ ചെയ്യുന്നു പറയുന്നവർക്ക് അത് പറയാനല്ലേ പറ്റുള്ളു വേഷം തരാൻ പറ്റില്ലല്ലോ അപ്പൊ സന്തോഷത്തോടുകൂടിയാണ് ഷാജോൺ എന്ത് പറയാനാ ഷാജോണ് സന്തോഷം അവൻ ഊരി ഇട്ട് ഉപ്പായി പഞ്ചത്തായി അങ്ങനെയല്ല ഇതിനകത്ത് എന്താ പറയാ ഈ പറഞ്ഞ പോലെ ഒരുപാട് നടന്നു വിസ്മനുട്ട് ഞങ്ങള് എത്രയോ കൊല്ലത്തെ പരിചയമാണ് കേട്ടോ എത്രയോ കൊല്ലത്തെ പരിചയമാണ് അത് പറയണം അതായത് ഞാനും ജയസൂര്യം കൂടെ ഇങ്ങനെ പ്രോഗ്രാംസ് ഒക്കെ ചെയ്ത് നടക്കുന്ന സമയം ഞാൻ പറഞ്ഞു ടൂ തൗസൻഡ് നയൻറ്റിഎറ്റ് നയൻറ്റി നയൻ ആ സമയത്ത് ഞാനും ജയസൂര്യയും ചെയ്യും ടു ടൂൻ ഷോയാണ് ഞങ്ങളുടെ ഞങ്ങൾ ഒരുപാട് രാജ്യങ്ങളിൽ പോയി പ്രോഗ്രാം അവതരിപ്പിച്ചിട്ടുണ്ട് ഞാനും ജയസൂര്യ മാത്രമുള്ള ഷോയാണ് വേറെ ആരുമില്ല വേറെ ബേഡൻസ് ഒന്നും ഇല്ല മയക്കും ഞങ്ങൾ എൻ്റെ പേര് മാത്രം മതി അപ്പൊ അങ്ങനെ ഞങ്ങൾ നടക്കുന്ന ഇടയിൽ ഞങ്ങളുടെ പാർട്നർഷിപ്പിന്റെ ആദ്യം പിരിച്ചത് ഈ മനുഷ്യനാണ് അത അവര് നസറിക്കയുടെ ട്രൂപ്പില് ഡിസ്കവറി അല്ലേ കൊച്ചിൻ ഡിസ്കവറി എന്ന് പറയുന്ന അന്ന് എല്ലാ മിനുക്കരി കലാകാരന്മാരും ഈ ട്രൂപ്പിലൊരു അംഗമാവാൻ വേണ്ടി കൊതിച്ചിരുന്ന ഒരു സമയമുണ്ട് ആ സമയത്ത് ജയസൂര്യക്ക് നസീറക്ക അതിലൊരു ഇമ്പോർട്ടൻ ആ ട്രൂപ്പിലൊരു അംഗമാക്കി അങ്ങനെയാണ് ഞങ്ങളുടെ പാർട്ണർഷിപ്പ് ആദ്യം പൊളിയുന്നത് പക്ഷെ ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക് അന്ന് മുതൽ ഇക്കാരം ഞാൻ വീട്ടിൽ ഞാൻ വന്നിരിക്കോർക്കാത്തത് കൊണ്ടാണ് ജയ ആ ജയസൂര്യയുടെ കൂടെ അപ്പം അന്ന് മുതലുള്ള ഒരു നസീറക്കയോട് ഇപ്പോഴും എനിക്ക് ആ ഒരു ഷോൾ എത്ര സുഹൃത്തായെന്ന് പറഞ്ഞാലും എനിക്ക് ആ ഷോൾഡറിൽ കൈ ഇടാനുള്ള ഒരു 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 കാരണം നമ്മൾ പിന്നെ കൈയെടുക്കരുത് താങ്ക് യു എന്തായാലും എന്റെ സിനിമയ്ക്ക് വേണ്ടിട്ട് ഡയറക്ടർ എന്നുള്ള രീതിയിൽ എനിക്ക് താങ്ക് യു പ്രൊഡ്യൂസറിനോടും ഡയറക്ടറിനോടുള്ള ചോദ്യം ടെർബോ ഇറങ്ങുന്നു അതൊരു പ്രധാനപ്പെട്ടതിനൊരു എതിരാളിയായി കാണുന്നുണ്ടോ അല്ലെങ്കിൽ അല്ല സീരിയസ്ലി ഞാൻ നമ്മൾ പറഞ്ഞ വെച്ചാൽ നമ്മൾ നമ്മൾ സിനിമ റിലീസ് ട്വൻ്റി ഫോർത്തിന് നേരത്തെ പ്ലാൻ ചെയ്തതാണ് ഇരുപത്തിനാലാം തീയതി എന്നുള്ളത് നേരത്തെ ഫിക്സ് ചെയ്തതാണ് നമ്മൾ അങ്ങനെയാണ് മറ്റ് കമ്മിറ്റ്മെൻറ്റുകളെല്ലാം ചെയ്തതും ടർബോ പതിമൂന്നാം തീയതി ജൂൺ പതിമൂന്നാം തീയതി ആയിരുന്നു അനൗൺസ് ചെയ്തത് അപ്പോൾ അതിന് മൂന്നാഴ്ച ഗ്യാപ്പ് ഉണ്ടല്ലോ അതിനു മുമ്പ് നമുക്ക് വന്നു പോകാമല്ലോ എന്നുള്ള ഇതിലാണ് അപ്പം അവർ ഇരുപത്തിമൂന്നാം തീയതി ഇങ്ങോട്ട് മാറ്റിയപ്പോൾ ഞങ്ങൾക്ക് മാറാൻ വേറെ ഇടം പോയി നമുക്ക് മാറാൻ വേറെ സ്ഥലമില്ലാതായി പോയി എന്നുള്ളതാണ് അവസ്ഥ വെക്കേഷൻ തീരുന്നു പിന്നെ നമ്മുടെ നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ നേരത്തെ ഉണ്ട് നമുക്ക് റിലീസ് ഡേറ്റ് കമ്മിറ്റ് ചെയ്തിട്ടുള്ള ഏരിയസ് ഉണ്ട് അപ്പം അതിന് നമുക്കൊരു സ്പേസ് ഇല്ലായ്മ സംഭവിച്ചത് കൊണ്ടാണ് ട്രെയിലറെ കണ്ടില്ലേ അല്ലേ എന്നിട്ട് ഈ ചോദ്യം ചോദിക്കണം അല്ല ശരിക്കും പറഞ്ഞ പോലെ തന്നെയാണ് നമ്മൾ ഒരു എനിക്ക് തോന്നുന്ന ഏകദേശം ഒരു ഒന്നര മാസം മുന്നേ മുതൽ നമ്മൾ ഇതിന്റെ ഒരു റിലീസ് ഡേറ്റിന്റെ രണ്ട് ഡേറ്റ്സ് നമ്മൾ എടുത്തിരുന്നു അതിനുശേഷം നമ്മുടെ തിയേറ്ററിൽ ഇറങ്ങിയ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മലയാള സിനിമയുടെ ഒരു വസന്ത കാലത്തിലാണ് നമ്മൾ നിൽക്കുന്നത് ഈ ജനറേഷനിൽ എല്ലാ സിനിമകൾക്കും മികച്ച അഭിപ്രായങ്ങൾ വരികയും എല്ലാ സിനിമകളും വളരെ തിരക്കുള്ള രീതിയിൽ തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ വളരെ സേഫായിട്ട് കണ്ട ഒരു ഡേറ്റ് ആയിരുന്നു ഇരുപത്തിനാല് അപ്പൊ അതിൽ ഭയങ്കര കോൺഫിഡൻസിൽ നിൽക്കുമ്പോഴാണ് വന്നത് വൈശാഖനല്ലേ ചെയ്യാനല്ലേ നമ്മുടെ മനസ്സിലെല്ലാം ഉണ്ടായിരുന്നത് പിന്നെ ഇത്രയും വലിയൊരു സിനിമ ഭയങ്കര വരുന്ന മമ്മൂട്ടി കമ്പനിയുടെ അഞ്ചാമത്തെ സിനിമ അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് പതിമൂന്നുള്ള ഒരു രണ്ടാഴ്ച കൂടെ തള്ളുമായിരിക്കും പടി തീരട്ടെ എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ് പക്ഷേ ഇപ്പം ിരിയാണി ഒരാഴ്ച കൂടി ഉണ്ടായിരുന്നെങ്കിൽ പോലും ഞങ്ങൾ ഒരാഴ്ച മാറ്റി വെക്കുവായിരുന്നു കേട്ടോ കാരണം അത് മമ്മൂക്ക എന്ന് പറയുന്ന ആളോടുള്ള ആരാധനയും ഞങ്ങളുടെ റെസ്പെക്റ്റും പിന്നെ പേടിയുമാണ് കാരണം അറിയാലോ ഒന്നും കൂടുതലൊന്നും പറയുന്നില്ല സിനിമയുടെ വസന്തകാലം എന്ന് പറഞ്ഞാൽ തന്നെയാണ് മമ്മൂക്കയുടെയും ഏറ്റവും ഗോൾഡൻ പിരീഡിലൂടെയാണ് മമ്മൂക്ക എന്ന ആക്ടർ ഞങ്ങൾ നമ്മൾ വളരെ ഹ്യൂജ് ഫാൻസ് ആയിട്ടുള്ള ആൾക്കാരാണ് അപ്പൊ നമ്മളും അത് അദ്ദേഹത്തിനെ വളരെ റെസ്പെക്റ്റോടെയും അദ്ദേഹത്തിന്റെ ഏറ്റവും എന്താ പറയാ ഭയങ്കര വൈദ്യുന്ന ക്യാരക്ടറായിട്ട് ഭയങ്കര ഡിഫറൻ്റ് ആയിട്ടുള്ള സിനിമകളുമായിട്ടാണ് മമ്മൂട്ടിക്കമ്പനി വരുന്നതും മമ്മൂക്ക വരുന്നതും തീർച്ചയായിട്ടും അതൊരു അങ്ങനൊരു തരത്തിൽ നമ്മൾ ആലോചനയിൽ വെക്കേഷൻ കഴിഞ്ഞ് മൂന്നാം തീയതി മുതൽ സ്കൂൾ വർക്കുന്നു അഞ്ചാം തീയതി ഇലക്ഷൻ റിസൾട്ട് വരുന്നു മഴ വരാൻ പോകുന്നു അതുകൊണ്ട് ഒരു രീതിയിൽ ഞങ്ങൾക്ക് അങ്ങോട്ട് പ്രുഷ് ചെയ്യാനായിട്ട് പറ്റാത്ത കൊണ്ടാണ് നമ്മള് ട്വന്റി ട്വന്റി ഫോർത്തിന് ട്വന്റി തേർഡിനാണ് പോകുന്നത് അത് കഴിഞ്ഞ് ട്വന്റി ഫോർ അറിയാം നമ്മള് അത് വലിയ സ്റ്റൈലുള്ള സിനിമയാണ് നമ്മുടേത് നമ്മുടെ കഴിയുന്ന രീതിയിലുള്ള ഒരു സ്കൈര്യങ്ങളുള്ളൊരു സിനിമയാണ് എന്തായാലും നിങ്ങൾ എന്റർടൈൻ ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട് ആ സിനിമ വിജയി വിജയിക്കുമ്പോൾ ഉറപ്പായിട്ടും ഞങ്ങളുടെ സിനിമയും കൂടെ നിങ്ങൾ പരിഗണിക്കണം അവരെ കൂടെ വിജയിപ്പിക്കണം